വടകര മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ രണ്ടാം ഘട്ട പര്യടനം നാദാപുരത്ത് ആരംഭിച്ചു. രാവിലെ എടച്ചേരി തണൽ അഗതി മന്ദിരത്തിലെ അന്തേവാസികളെ സന്ദർശിച്ച ശേഷമാണ് ടീച്ചറുടെ പര്യടനം ആരംഭിച്ചത്. എടച്ചേരി നോർത്ത്, തുരുത്തി, മുടുവന്തേരി, ചാലപ്പുറം, നാദാപുരം, വരിക്കോളി പാറമേൽ പീടിക, വിഷ്ണുമംഗലം, ചെക്യാട് വങ്കേരിയ, വളയം കുറ്റിക്കാട്, പത്തോളിമുക്ക്, കല്ലുംനിര, നെടുമ്പറമ്പ്, കൂളിക്കുന്ന്, കുമ്പളച്ചോല, കക്കുഴിപ്പീടിക, കോവക്കുന്ന്, തളീക്കര പഞ്ചായത്ത് മുക്ക്, ചീത്തപ്പാട്, പശുക്കടവ് എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥന നടത്തി. LDF നേതാക്കളായ E K Vijayan MLA, P P Chathu, V P Kunhikrishnan, Sajeendran Kappally, A M Rasheed, P M Nanu, Karimbil Divakaran, Premraj Kayakkodi, M D Balan, Samad Narippatta എന്നിവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
കോമറേഡ്മാർ. പക്ഷേ DC books പ്രസിദ്ധീകരിക്കുന്ന നിശ്ചയദാർഢ്യം കരുത്തായി എന്നാണ് പേര്. അത് മലയാളത്തിലാക്കിയിട്ടുണ്ട് DC books. മറ്റത്.
CPIM Thuruthy north branch ആറാം ബൂത്ത് കമ്മിറ്റി ഒന്നാം ഹൗസ് നമ്പർ, ആറാം ബൂത്ത് കമ്മിറ്റി രണ്ടാം ഹൗസ് നമ്പർ, രണ്ടാം ബൂത്ത് കമ്മിറ്റി, രണ്ടാം ബൂത്ത് കമ്മിറ്റി ഒന്നാം ഹൗസ് നമ്പർ, ഒന്നാം ബൂത്ത് കമ്മിറ്റി, മൂന്നാം ബൂത്ത് കമ്മിറ്റി ഒന്നാം ഹൗസ് നമ്പർ, രണ്ട് മഹിളാ ജനതാദൾ തുരുത്തി.
Samagra news, Panoor.